ഇന്ന് അമ്മയുടെ പിറന്നാളാട്ടോ. അപ്പൊ അതിന്റെ പായസമാണ് ഞങ്ങൾ കഴിക്കണത്. അമ്മയ്ക്ക് വയസ്സായപ്പോ ആഗ്രഹമാണ് സദ്യ വെച്ചുണ്ണണം അല്ലേ അമ്മേ?
അതെ.
വയസ്സായപ്പോ അമ്മയ്ക്ക് ആഗ്രഹം വന്നത്.
ആ, പണ്ടുണ്ടായിരുന്നു. പണ്ട് കുട്ടിക്കാലത്ത് അച്ഛനും അമ്മയൊക്കെ സദ്യ വെക്കുമായിരുന്നു. പിന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞ് പോയിട്ട് അവിടെ ചെന്നപ്പോൾ ആദ്യം 1-2 കൊല്ലമൊക്കെ സദ്യയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊന്നുമില്ല. പിന്നെ കുട്ടികളൊക്കെ ആയപ്പോൾ അവരുടെ സദ്യ ഉണ്ടാക്കാൻ നോക്കുമോ നമ്മുടെ സദ്യ. എന്നാലും അച്ഛൻ്റെ സദ്യ ഞാൻ വെച്ച് കൊടുക്കുമായിരുന്നു കേട്ടോ അച്ഛൻ്റെ. ആ
അപ്പൊ അമ്മയുടെ സദ്യ വെക്കാൻ ഞങ്ങള് കുട്ടികളല്ലേ, നമ്മള് അങ്ങനെ ശ്രദ്ധിക്കൂല.
ആ
അമ്മമാരെ പിറന്നാള് നമ്മുടെ പിറന്നാളൊക്കെ ആഘോഷിച്ച് പോകും. അങ്ങനെ ഇപ്പൊ നമ്മളൊക്കെ വലുതായപ്പോ നമ്മൾ ആഘോഷിച്ചു തുടങ്ങി അമ്മയുടെ പിറന്നാള്. സാധാരണ ചിറ്റമാരും ഒക്കെ വരും. ഇന്ന് മഴ കാരണം ആരും വന്നില്ല കേട്ടാ.
അങ്ങനൊന്നുമില്ല. ഞാനും എൻ്റെ മോളും മാത്രം. മോളുടെ ഭർത്താവ് ഉണ്ടായിരുന്നു.
അപ്പൊ അങ്ങനെ ഞങ്ങള് ഒന്നും അപ്പൊ മാമ്പഴക്കൂട്ടാനും സാമ്പാറും കൂട്ടിയാണ് ഞങ്ങള് സദ്യ കഴിച്ചതെന്ന്. അപ്പൊ ഞാൻ അമ്മയോട് ചോദിക്കണേ, അമ്മയ്ക്ക് എത്ര വയസ്സായെന്ന് നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. എൻ്റെ അമ്മയ്ക്ക് എത്ര വയസ്സായിന്ന്. എനിക്ക് 48 വയസ്സ്, അത് പറയാം. പക്ഷെ ഇന്ന് അമ്മയുടെ പറഞ്ഞാൽ പറയൂല. അപ്പൊ നിങ്ങളൊന്ന് ഗസ് ചെയ്തോളൂ. എന്നോട് പണ്ടൊക്കെ സ്ഥിരം ചോദിക്കും, എൻ്റെ ചേച്ചിയാണോ ചേച്ചിയാണോ.
ഇപ്പൊ ചോദിക്കില്ല.
അപ്പൊ ഞാൻ അമ്മയുടെ ഒപ്പം പോകുമ്പോ എനിക്ക് അവിടെ ചക്ക ഇടുന്നുണ്ട് അവിടെ പിള്ളേര്, അതാണ് അമ്മ അങ്ങോട്ട് നോക്കണത്. അപ്പൊ എൻ്റെ അമ്മയുടെ വയസ്സ് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾ ഗസ് ചെയ്യൂ കേട്ടോ. എനിക്ക് അമ്മയോട് ചോദിക്കാനുള്ള ചോദ്യം എന്താണെന്നറിയോ അമ്മേ? നിങ്ങൾ ഈ പിറന്നാളൊക്കെ ആയിട്ട് ഇപ്പൊ ഇത്ര വയസ്സായി അമ്മയ്ക്ക്, അമ്മയുടെ ജീവിതത്തിൽ നിന്ന് ഇപ്പോഴത്തെ തലമുറയ്ക്ക് എന്തുകൊണ്ട് അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കാനുള്ളത്?
അയ്യോ, നല്ലോണം പറയാനുണ്ട് എൻ്റെ ഗുരുവായൂരപ്പാ. കുട്ടികൾ ഇപ്പോഴത്തെ എടുത്ത് ചാട്ടം കുട്ടികൾ, വേണ്ടാത്ത സ്വഭാവങ്ങളൊക്കെ എന്തെല്ലാം കഴിച്ചിട്ടാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്നറിയോ? നമ്മളെത്ര ബുദ്ധിമുട്ടി, എത്ര സ്ട്രഗിൾ ചെയ്തു, എത്ര ടെൻഷൻ, ഇതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ നമുക്ക് തോന്നണോ, ഞാൻ അന്നത്തെ കാലത്ത് എനിക്കൊക്കെ തോന്നിയിട്ടുണ്ട്, അയ്യോ എന്തിനാ ഇങ്ങനെ ജീവിക്കണേ ഗുരുവായൂരപ്പ. അച്ഛനെ അമ്മ ഓർക്കും, പിന്നെ കുട്ടികളെ ഓർക്കും. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതൊന്നും ഓർമ്മയില്ല. അച്ഛനുണ്ട് എവിടെ, അമ്മ എന്താ, അങ്ങനെയൊക്കെ. അപ്പം നമ്മളെന്ന് പറയണു എത്രയോ സ്ട്രഗിൾ ചെയ്തിട്ടാണ് നമ്മൾ ഇത്രയൊക്കെ എത്തിയത്. ഇപ്പോഴും സമാധാനം എന്ന് പറയാറായിട്ടല്ല, എന്നാലും ജീവിതം അതാണ്. നമ്മളൊരു തുഴഞ്ഞ് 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 കരേറുക, അതാണ് നമ്മുടെ ജീവിതം.
അതായത് അമ്മ നല്ലോണം സ്ട്രഗിൾ ചെയ്ത സ്ത്രീയാണ്. അതിപ്പോ നിങ്ങളോട് തുറന്നു പറയാൻ പറ്റില്ല, കാരണം എല്ലാ ജീവചരിത്രങ്ങളും നമുക്ക് തുറന്നു പറയാൻ, തുറന്ന പുസ്തകമാക്കാൻ എല്ലാവർക്കും ഇഷ്ടമുണ്ടാവില്ലല്ലോ.
പുറത്ത് പറയാൻ പറ്റില്ല.
അപ്പൊ അമ്മ പറയും, തുറന്ന പുസ്തകമാക്കണമെങ്കിൽ അമ്മയുടെ കഥ വല്ലാത്തൊരു കഥയാന്ന് പറയും. കല്യാണം കഴിഞ്ഞ കാലം ചെന്ന് അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് നല്ല സ്നേഹമുള്ള അമ്മൂമ്മയും മുത്തച്ഛനായിരുന്നു കേട്ടോ.
ഓ,
കല്യാണം കഴിഞ്ഞ് ചെന്ന ശേഷം അമ്മയ്ക്ക് നല്ലോണം പല പല ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അന്നൊക്കെ അത് ഇട്ടിട്ട് പോന്നിരുന്നെങ്കിൽ അമ്മ പറയും, അഥവാ അന്ന് അവരെ നമ്മൾ അതൊക്കെ ഉപേക്ഷിച്ച് പോന്നിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഒരിടത്ത് ചാട്ടിയിരുന്നെങ്കിൽ, പലതവണ അമ്മയ്ക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു ജീവിതം അങ്ങോട്ട് അവസാനിപ്പിച്ചെങ്കിലോ. പക്ഷെ അമ്മ പറയണത് അന്നത് ചെയ്തിരുന്നെങ്കിൽ ഭഗവാന്റെ ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ട് ഈ നല്ലൊരു കാഴ്ച, അതായത് ഇപ്പോഴത്തെ ജീവിതം, ഇപ്പൊ അമ്മയുടെ നമ്മുടെ പരിധി നിന്നുകൊണ്ട് നല്ലൊരു ജീവിതമാണ് അമ്മയ്ക്ക്.
ജീവിതം തന്നെ, അത് തന്നെ.
അമ്മയുടെ നമ്മളുള്ളത് കൊണ്ട് സംതൃപ്തി കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ എല്ലാം നല്ലത് കണ്ടാൽ നമ്മുടെ ജീവിതത്തിൽ നല്ലത് മാത്രമേ ഉള്ളൂ. അപ്പൊ അമ്മ അന്ന് എന്തെങ്കിലും എടുത്ത് ചാടിയിരുന്നെങ്കിൽ ഒരിക്കലും ഈ നല്ലത് കാണാൻ ഉണ്ടാവില്ലായിരുന്നു ഭൂമിയിൽ.
ഇങ്ങനെ
അപ്പൊ എന്നോട് അമ്മയ്ക്ക് അങ്ങനെ പറഞ്ഞത് അറിഞ്ഞുകൂടാ. അപ്പൊ എന്നോട് എന്താ ഞാനിത് വെറുതെ ചോദിച്ചപ്പോ അമ്മ എന്നോട് പറഞ്ഞത് ഇതാണ്, മോളെ ഞാൻ പലതവണ പണ്ട് കല്യാണം കഴിഞ്ഞ് വന്നപ്പോഴേക്കും എൻ്റെ അച്ഛനും അമ്മ എന്ന് വിചാരിച്ചു. പിന്നെ അതിനുശേഷം നിങ്ങൾ കുട്ടികളായപ്പോ വിചാരിച്ചു കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോ എന്ത് ചെയ്യും വരിക, അങ്ങനെ ആലോചിച്ചു.
എൻ്റെ അമ്മയെന്ന് വിളിച്ചല്ലേ വരിക,
അപ്പൊ പിന്നെ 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 അപ്പോഴത്തേക്ക് പിന്നെ കഷ്ടപ്പാടൊക്കെ അച്ഛനൊക്കെ പിന്നെ ഒക്കെ സെറ്റായി.
ഒക്കെ കഴിഞ്ഞു,
നമ്മൾ കുറെ കഴിയുമ്പോൾ യൂസ്ഡ് ആവും, ശീലാവും.
അതൊക്കെ ശീലായി.
ഇതാണ് ജീവിതം എന്ന് നമുക്ക് മനസ്സിലാവും. ഇന്നത്തെ പിള്ളേരെ പോലെ നമ്മൾ ഡൈവേഴ്സ് ചെയ്ത് പോരേ ഒന്നുമില്ല. അച്ഛൻ എന്ന് വെച്ചാ
പക്ഷെ അങ്ങനെ ജീവിച്ചാലേ ജീവിതമുള്ളൂ. അല്ലാണ്ട് മിണ്ടുമ്പോ പിണങ്ങി വീട്ടിലേക്ക് പോന്നു എന്താ ചെയ്യുക? നമ്മുടെ അച്ഛനും അമ്മയും നമ്മളോട് പറഞ്ഞേക്കണേ, നിങ്ങളെ കല്യാണം കഴിച്ച് തരുന്നവരാണ്, നിങ്ങളുടെ ജീവിതം അവിടെയാണ് വേണ്ടത്, നിങ്ങളുടെ അമ്മായി അമ്മ നിങ്ങളുടെ അമ്മയാണ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ വിടുക. അല്ലാണ്ട് നീ അവിടെ ദേഷ്യം വരുമ്പോൾ ഇങ്ങോട്ട് പോരേട്ടോ എന്നും പറഞ്ഞല്ല നമ്മളെ വിടുക.
അപ്പൊ പുതിയ തലമുറയ്ക്ക് എന്നറിയോ ഞങ്ങളിത് പറയാൻ കാരണം? ഇന്നലെ കണ്ടു ഒരു 16 വയസ്സുള്ള കുട്ടി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ ഒന്ന് വീട്ടിൽ പറ്റായിരുന്നു.
ഇത് കഴിഞ്ഞിട്ട് പോകാൻ പാടുള്ളൂ. ഈ അമ്മയ്ക്കേ അടങ്ങിയിരിക്കണ സ്വഭാവം ഇല്ല കേട്ടാ.
എന്താ മോനെ കത്തി കിട്ടിയാ?
ഒരിടത്തിരിക്കുമ്പോഴത്തേക്കും അവിടെ പണിക്കാർ ചക്ക ഇടുന്നുണ്ട് പിള്ളേര്. അപ്പൊ അമ്മയ്ക്ക് ചക്കയുടെ ചെറുത്തില്ല, ഞാൻ പിടിച്ചിരുത്തിയേക്കണം അമ്മേ. അപ്പോ നമ്മളെന്താ പറയണേന്ന് വെച്ചാല്, ഇപ്പൊ ഈ കൊച്ചു കുട്ടികളായാലും വീട്ടില് ഭർത്താവിന്റെ വീട്ടിൽ പ്രശ്നം, ഭർത്താവിന്റെ അടുത്ത് പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് നിസ്സാര നിസ്സാര കാര്യത്തിന് ഒരുപാട് കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നുണ്ട്, ചെറുപ്പം കുട്ടികൾ തുടങ്ങി.
അയ്യോ,
അപ്പോ നിങ്ങളത് ആലോചിക്കണം. ആരായാലും, അതായത് ഏത് കുട്ടിയായാലും ഏത് വലിയവരായാലും ആത്മഹത്യക്കുമ്പോ ഒന്ന് ചിന്തിക്കുക ഒരു നിമിഷം. നമ്മുടെ അച്ഛനമ്മ മാത്രമല്ല, നമ്മുടെ ജീവിതം എല്ലാത്തിനും ഉപരി നമുക്ക് നല്ലൊരു കാഴ്ചകൾ കാണാൻ ഇനിയുമുണ്ട്.
അച്ഛനും അമ്മയും
നമ്മൾ ആ അവസാനിപ്പിക്കണത് നല്ലൊരു ജീവിതത്തിന്റെ വാതിലാണ് നമ്മൾ ആ കൊട്ടി അടയ്ക്കുന്നത്. അപ്പൊ ആ ഒരിക്കലും ഈ നമുക്ക് കിട്ടിയ ഭഗവാൻ തന്ന നമ്മുടെ ദാനമാണ് ജീവിതം. അപ്പോ നമ്മൾ ഒരിക്കലും ആ വാതില് കൊട്ടിയടയ്ക്കരുത്. മനോഹരമായ പൂന്തോട്ടം നമുക്ക് വേണ്ടി കാത്തു നിൽക്കുന്നു. ധാരാളം കാഴ്ചകൾ നമ്മുടെ ജീവിതത്തിൽ കാണാൻ നിൽക്കുന്നു. ചെറിയ ചെറിയ പ്രതിസന്ധികളിൽ തന്നെ നമ്മൾ തളർന്നു പോയാൽ കഴിഞ്ഞു.
കഴിഞ്ഞില്ലേ?
ഒരു ഇരുട്ടാണെങ്കിൽ തീർച്ചയായും നേരം വെളുക്കും, ഇല്ലേ?
ഇന്നൊരു വെളിച്ചം ഉണ്ടാവും.
നേരം വെളുത്താൽ തീർച്ചയായും ഒരു ഇരുട്ടും ഉണ്ടാവും. അപ്പോ എല്ലാവരും വിഷമങ്ങളും ദുഃഖങ്ങളും നിറഞ്ഞതാണ് നമ്മുടെ ജീവിതം. അപ്പോ ഒരിക്കലും നമ്മൾ ആ ജീവിതം നമ്മൾ കഷ്ടപ്പെട്ട് സഹിച്ച് നാളെ ഇനി നല്ലത് വരും, അത് ഉറപ്പാണ്. മനസ്സിൽ നല്ലത് വരും, നമുക്ക് നടന്നാൽ തീർച്ചയായും നമുക്ക് നല്ലത് തന്നെ വരും.
കേട്ട് നോക്കൂ,
അപ്പൊ അമ്മയുടെ ജീവിതത്തിൽ അമ്മയ്ക്ക് പറയാനുള്ളത് അതാണ്
എല്ലാവരും നല്ല ധൈര്യത്തോടുകൂടി ജീവിച്ച് മുന്നേറുക, അത് തന്നെ.
ജീവി. അപ്പൊ ഇനിയും ഒരുപാട് കൊല്ലം അമ്മയ്ക്ക് ഇങ്ങനെ കാണിക്കുന്നത് വലിയ ഇഷ്ടമാണ് കേട്ടോ.
അതൊന്നുമല്ല കേട്ടാ, ഒന്നുമല്ല ഇട്ടൊന്നുമല്ല.
അമ്മയ്ക്ക് അമ്മയ്ക്ക് പുന്നാരിക്കണം. അപ്പൊ ഞാനപ്പോ വിചാരിച്ചു ഒന്ന് പുന്നാരിച്ചേക്കാം അല്ലേ, നമ്മുടെ അമ്മ നമ്മളായിട്ട് പിന്നെ ആരാ പുന്നാരിക്കുക. അങ്ങനെ ചേർത്ത് പിടിച്ച് എല്ലാവരും അങ്ങോട്ട് മുന്നോട്ട് പോട്ടെ. അപ്പൊ ശരി, ഓക്കെ, thank you പറയൂ.
Thank you. എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക.